നമസ്കാരം. കേരളത്തിലെ കള്ളുചെത്ത് വ്യവസായം വളരെ നാളായി വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. ചെത്താൻ ആവശ്യമായ തെങ്ങുകൾ കേരളത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരിമിതി ഒരു വശത്തും, മറുവശത്താകട്ടെ ഇത് കള്ള് ചെത്താൻ അറിയാവുന്നുള്ള ആളുകളുടെ എണ്ണത്തിൽ ഉണ്ടായ വലിയ തോതിലുള്ള കുറവുമാണ് ഈ മേഖലയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് വിദഗ്ധർ നേരത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ തന്നെയാണ് ഇപ്പോൾ കേരള കാർഷിക സർവകലാശാലയും കേരള toddy ബോർഡും ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് കേരള കാർഷിക സർവകലാശാലയുടെ തിരുവനന്തപുരത്തെ വെള്ളായണിയിലുള്ള ക്യാമ്പസിൽ കള്ള് ചെത്തുന്നതിന് വേണ്ടിയുള്ള പരിശീലനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ കോഴ്സ് പങ്കെടുക്കുന്നവർ യാതൊരു തരത്തിലുള്ള ഫീസും നൽകേണ്ടതില്ല. മാത്രവുമല്ല അവർക്ക് പതിനായിരം രൂപ സർക്കാരിൽ നിന്ന് സ്റ്റൈപ്പൻഡായി ലഭിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾക്ക് സംസ്ഥാന എക്സൈസ് വകുപ്പും അംഗീകാരം നൽകി എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഏതായാലും ഇതൊരു വളരെ പുതുമയുള്ളൊരു കാര്യം തന്നെയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ക്യാമ്പസിൽ ഉടൻ തന്നെ ഈ കള്ളുചെത്ത് പരിശീലനം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൽ വിദഗ്ധന്മാരുണ്ടാകും. അഗ്രികൾച്ചർ കോളേജിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഇത് സംബന്ധിച്ച സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ച്, അതായത് ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവർ ക്ലാസ് എടുക്കും. ഒപ്പം പരമ്പരാഗതമായി തന്നെ കള്ളുചെത്ത് വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എത്രയോ തൊഴിലാളികളുണ്ട്. അവർ അവരുടെ അനുഭവ സമ്പത്ത് മാത്രമല്ല അവരുടെ പ്രായോഗിക പരിശീലന കാര്യങ്ങളുമൊക്കെ തന്നെ ഈ കോഴ്സിൽ പങ്കെടുക്കാൻ എത്തുന്നവരെ പഠിപ്പിക്കും എന്നാണ് കേരള കൗമുദി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു വാർത്ത ഏറെ പുതുമ ഉള്ളത് തന്നെയാണ്. കാരണം മലയാളികളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കള്ള്. കള്ള് അമിതമായി കള്ള് മിതമായ തോതിൽ കഴിച്ചാൽ അതൊരു ഔഷധമാണെന്ന്, അമിതമായി കഴിച്ചാൽ മാത്രമാണ് അതൊരു മദ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുകയും ആളുകളെ കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഏതായാലും കേരളം പോലെ ഏറ്റവും അധികം തെങ്ങുകളുള്ള ഒരു സംസ്ഥാനത്ത് ഒരു കാലത്ത് കള്ളുചെത്ത് വ്യവസായം വലിയ തോതിൽ പുരോഗമിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ കള്ള് ഷാപ്പുകളൊക്കെ തന്നെ വ്യാപകമായി എല്ലായിടത്തും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതിൻ്റെ എണ്ണം കുറഞ്ഞു വരികയും നമ്മുടെ നാട്ടിൽ ചെത്തുന്ന കള്ളിൻ്റെ എണ്ണം കുറയുകയും ഇവിടെ നാട്ടിലെ കള്ള് ഷാപ്പുകളൊക്കെ ലഭിക്കുന്ന കള്ള് പലപ്പോഴും രാസവസ്തുക്കൾ ചേർത്തതാണ് എന്ന് കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ വ്യാപകമായി ഉണ്ടായിരുന്നു. കേരളത്തിൽ ഒരുപക്ഷെ ഇപ്പോഴും ഏറ്റവും അധികം കള്ള് ചെത്തുന്നത് പാലക്കാട് ജില്ലയിലാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ പാലക്കാട് ജില്ലയിൽ ചെത്തുന്ന കള്ളുകൊണ്ട് മാത്രം കേരളത്തിലെ മുഴുവൻ കള്ള് ഷാപ്പുകളിലും ഇവ വിതരണം ചെയ്യാൻ കഴിയുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കള്ള് ഷാപ്പുകളിൽ ചിലയിടത്തെങ്കിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ കെമിക്കൽ കള്ള് വിതരണം നടത്തുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. പലപ്പോഴും എക്സൈസും മറ്റും നടത്തുന്ന റെയ്ഡിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുമുണ്ട്. ഏതായാലും ഇതൊരു വലിയ പുതുമയുള്ള കാര്യം തന്നെയാണ്. പുതിയ തലമുറ, അതായത് നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു പഴയ ഒരു ആധുനിക ഭാഷ, ന്യൂജൻ ഭാഷ ഉപയോഗിച്ച് ചെത്തി നടക്കുന്നു എന്ന് പലപ്പോഴും യുവാക്കളെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. അങ്ങനെ ചെത്തി നടക്കുന്ന യുവാക്കളെക്കുറിച്ചുള്ള ഒരുപാട് സിനിമാ പാട്ടുകളൊക്കെ തന്നെ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇനി മുതൽ ന്യൂജൻ യുവാക്കൾക്ക് കള്ള് ചെത്ത് പഠിക്കാൻ ചെത്തി നടക്കാം അവർക്ക് എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സിനിടയിൽ കൃത്യമായി അവർക്ക് എങ്ങനെ തെങ്ങ് കയറ്റം നടത്തണമെന്നും കള്ള് ചെത്തണമെന്നും അതെങ്ങനെ എടുക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അതുപോലെ കള്ളുകുടം, കള്ള് ചെത്താൻ ഉപയോഗിക്കുന്ന കത്തി, ഇതെല്ലാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയാണ് വളരെ വിശദമായി ഇവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. ക്യാമ്പസുകളിലെ തെങ്ങുകളിലാണ് ചെത്ത് പരിശീലനം നടക്കുന്നത്. തിയറി ക്ലാസ് രണ്ട് സർവകലാശാല അധ്യാപകർ പഠിപ്പിക്കും. പ്രായോഗിക പരിശീലനം നൽകാനായി പരമ്പരാഗത ചെത്ത് തൊഴിലാളികളെയും നിയോഗിക്കും. toddy ടെക്നീഷ്യൻ എന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് നൽകുക. toddy ടെക്നീഷ്യൻ എന്ന് പറയുമ്പോൾ കള്ള് ചെത്തുന്നതിൻ്റെയും അത് സംസ്കരിക്കുന്നതിൻ്റെയൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു വിദഗ്ധനാണ് ഈ വ്യക്തി എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും നൽകുക. ഏതായാലും ഒരുപക്ഷെ രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കാം ഒരു കാർഷിക സർവകലാശാലയിൽ ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് സംഘടിപ്പിക്കുന്നത്, ഇത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റൊക്കെ തന്നെ വിതരണം ചെയ്യുന്നതും. കേരള toddy ബോർഡാണ് ഈ ചെത്തുകാരുടെ ഈ ദൗർലഭ്യം കണക്കിലെടുത്ത് ഈ ഒരു ആവശ്യവുമായി നേരത്തെ കാർഷിക സർവകലാശാലയെ സമീപിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സർവകലാശാലയും toddy ബോർഡും ചേർന്ന് ഈ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ മുപ്പത് പേർക്കാണ് പ്രവേശനം നൽകുക. ഇവരുടെ താമസവും ഭക്ഷണവും എല്ലാം തന്നെ തീർത്തും സൗജന്യമായിരിക്കും എന്നാണ് കാർഷിക സർവകലാശാലയും toddy ബോർഡും അറിയിക്കുന്നത്. ഏതായാലും കേരളത്തിലെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ കള്ളിയത്ത് പഠിക്കാനും ഇപ്പോൾ ഒരു പ്രത്യേക കോഴ്സ് വരുന്നു എന്നുള്ളത് ഇതൊരു തൊഴിലായി എടുക്കാൻ ഒരുപക്ഷെ പുതിയ തലമുറയിലെ ഏതെങ്കിലും ചെറുപ്പക്കാർക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ അവർക്കിതേറെ ഗുണകരമായി മാറും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇതിനോട് മദ്യവിരുദ്ധ സംഘടനകൾ ഏത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി മാറുന്നു എന്നുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങളും പരാതികളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ ചെറുപ്പക്കാർക്ക് ഇത്തരത്തിൽ കള്ളിയെത്തുന്നതിന് പരിശീലനം നൽകുക എന്നുള്ള കാര്യത്തോട് മദ്യവിരുദ്ധ സംഘടനകളൊക്കെ തന്നെ ഒരുപക്ഷെ അതിനെതിരെ രംഗത്തെത്താൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇതൊരു തൊഴിലാണ് എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കണം. കാരണം കള്ള് വ്യവസായ തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക ക്ഷേമനിധി ബോർഡൊക്കെ തന്നെ കേരള സർക്കാർ നേരത്തെ തന്നെ വളരെ നേരത്തെ രൂപീകരിച്ചിട്ടുള്ളതുമാണ്. ഏതായാലും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു സംഘം യുവാക്കൾ ഈ ചെത്ത് പരിശീലനമൊക്കെ പൂർത്തിയാക്കി വെള്ളായണി സർവകലാശാല ക്യാമ്പസിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.